ഞങ്ങളൊക്കെ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി അതല്ലെങ്കിൽ പതിറ്റാണ്ടുകളായി പറഞ്ഞുകൊണ്ടിരുന്നതും ആവർത്തിച്ചു കൊണ്ടിരുന്നതുമായ കാര്യങ്ങൾ ഇപ്പോൾ മതപണ്ഡിതന്മാർ എന്ന് പറയപ്പെടുന്ന ആളുകളുടെ വായിലൂടെ തന്നെ സമൂഹം കേട്ടു തുടങ്ങി എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, നമ്മളൊക്കെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഏറ്റവും ശരിയായ മാർഗത്തിലാണ് എന്നും നമുക്ക് ഈ സമൂഹത്തിൻ്റെ ഗതി എങ്ങോട്ടാണ് എന്നതിനെക്കുറിച്ചുള്ള ദീർഘദൃഷ്ടി മറ്റു ആളുകളെക്കാൾ അല്ലെങ്കിൽ ഈ അന്ധമായ വിശ്വാസത്തിൻ്റെ ലോകത്ത് കഴിഞ്ഞുകൂടുന്ന ആളുകളേക്കാൾ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളുകൾക്ക് കാര്യങ്ങളെ മുൻകൂട്ടി കാണാൻ കഴിയും എന്നും തെളിയിക്കുന്നതാണ് അടുത്ത കാലത്ത് നമ്മുടെ കേരള സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും. ഇപ്പം മുസ്ലിം സമൂഹത്തിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞത് ആർക്കും വ്യക്തമാകും. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മൾ പറഞ്ഞത്, നമ്മളെപ്പോലെ ചിന്തിക്കുന്ന ആളുകൾ പറഞ്ഞത്, മതത്തിനുള്ളിൽ തന്നെയുള്ള സ്വതന്ത്ര ചിന്തകരായ പരിഷ്കർത്താക്കൾ, ചേകന്നൂർ മൗലവിയെ പോലെയൊക്കെയുള്ള പരിഷ്കർത്താക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ കാര്യങ്ങളൊക്കെ ഇന്ന് മതരംഗത്തെ ഏറ്റവും യാഥാസ്ഥിതികരെന്ന് നമ്മൾ കരുതിയിരുന്ന പണ്ഡിതന്മാർ തന്നെ പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ അനുഭവം. ഞാൻ എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ ഈ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വലിയ സംഘർഷങ്ങളും ശിഥിലീകരണങ്ങളും ഉണ്ടാക്കുമെന്നും നമ്മുടെ സൗഹാർദ്ദപരമായ അന്തരീക്ഷം തകർക്കുമെന്നും ഈ സമൂഹത്തെ അത് വളരെ കലുഷിതമായൊരു നിലയിലേക്ക് കൊണ്ടുപോകുമെന്നൊക്കെ വളരെ മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ദീർഘവീക്ഷണം ചെയ്യുകയും ആ കാര്യത്തിൽ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. അത് ചേകന്നൂർ മൗലവിയെ പോലുള്ള സ്വതന്ത്ര ചിന്തകരായിട്ടുള്ള ചില മതപണ്ഡിതന്മാർ വളരെ മുമ്പ് തന്നെ നമ്മൾ പറയുന്ന കാലത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് യാഥാസ്ഥിതികരായ പണ്ഡിതന്മാർക്ക് പോലും ആ കാര്യങ്ങൾ തുറന്ന് പറയേണ്ട ഒരവസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. നോക്കൂ, ഈ പണ്ഡിതന്മാർ ഇവർ മാത്രമല്ല, ഒരുപാട് പേര് ആ രീതിയിൽ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. മുസ്ലിം സമൂഹത്തിനുള്ളിൽ അത്തരത്തിലുള്ള ഒരു ചർച്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സ്നേഹസംവാദം പോലെയുള്ള പരിപാടികളുമായി മറ്റു മതക്കാരുടെ നേരെ മേക്കിട്ട് കയറാൻ പോയത് വലിയൊരു ആപത്തായി എന്നും അത് നമുക്ക് വലിയൊരു തിരിച്ചടിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്നും വൈകിയാണെങ്കിലും ഒരുപാട് ആളുകൾ ഇന്ന് മതത്തിനുള്ളിൽ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ ലോകമാകെ ഇന്ന് ഇസ്ലാമിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെയും ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെയും ഒക്കെ ആശയപരമായ അടിത്തറ വഹാബിസമാണ്, അല്ലെങ്കിൽ ഈ സലഫി ഇസ്ലാമാണ് എന്ന കാര്യവും നമ്മൾ വളരെ കാലമായി ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ഇന്ന് മുസ്ലിം സമൂഹത്തിലെ മഹാഭൂരിപക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്ന പണ്ഡിതന്മാർ തന്നെ കാര്യകാരണ സഹിതം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ സലഫി ഇസ്ലാമിസ്റ്റുകൾ കേരളത്തിലൊക്കെ പ്രവർത്തിച്ചു തുടങ്ങിയത് വലിയ നവോത്ഥാനത്തിൻ്റെ ആളുകളാണ് എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ്. അന്ന് നമ്മളൊക്കെ അങ്ങനെ തെറ്റിദ്ധരിച്ചിരുന്നു ഒരു കാലത്ത്. കാരണം ഭൗതിക വിദ്യാഭ്യാസത്തിനൊക്കെ പ്രാധാന്യം നൽകുകയും തനി യാഥാസ്ഥിതികർ വരെ വെച്ചു പുലർത്തിയിരുന്ന പല വിശ്വാസങ്ങളെ അന്ധവിശ്വാസങ്ങൾ എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും ഒക്കെ ചെയ്തപ്പോൾ ഇവർ യഥാർത്ഥ പരിഷ്കർത്താക്കളാണെന്നും നവോത്ഥാനത്തിൻ്റെ ആളുകളാണെന്നൊക്കെ ആദ്യകാലത്ത് പലരും തെറ്റിദ്ധരിച്ചിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് പരിഷ്കരണമല്ല എന്നും ഇത് യാഥാസ്ഥിതികത്വത്തിനേക്കാൾ അപകടം പിടിച്ച അതിനെ അതിനേക്കാളും പിന്നിലേക്ക് ഒരു സമൂഹത്തെ നയിക്കുന്ന കാര്യമാണ് എന്നത് നമ്മളൊക്കെ വളരെ നേരത്തെ തിരിച്ചറിഞ്ഞു. ഇന്ന് കേരളത്തിലെ മുസ്ലിം സമൂഹം അത് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെയും ലോകത്തെല്ലായിടത്തും മുസ്ലിങ്ങൾ ഇന്നത് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം എന്ന ഒരു മതത്തെ തന്നെ ആഴക്കടലിലേക്ക് ആഴ്ത്തിക്കൊണ്ട് ലോകമാകെ ഇന്ന് ഈ സലഫിസം പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളിലൊക്കെ സ്വതന്ത്രമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്തുകൊണ്ട് വളരെ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള ആളുകളാണ് നമ്മളൊക്കെ. അത് ഇന്ന് ഈ സമൂഹം തിരിച്ചറിയുന്നു എങ്കിൽ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ ചിന്തിച്ചു വരുന്ന വഴിയല്ല ശരിയെന്നും ഇതുപോലെ നമ്മളെപ്പോലെയുള്ള ആളുകൾ ചിന്തിക്കുന്ന വഴി തന്നെയാണ് ശരിയെന്നും ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ നാടിൻ്റെയും സമൂഹത്തിൻ്റെയും ഭാവി കുറേ കൂടി ശോഭനമായ ഒരു നിലയിലേക്ക് നയിക്കാൻ, അടുത്ത തലമുറയ്ക്കെങ്കിലും ഇവിടെ സമാധാനത്തോടെയും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ കഴിയൂ എന്ന് തിരിച്ചറിയണം. അതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ തെളിവായിട്ട് ഏതാനും മതപണ്ഡിതന്മാർ അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള സംസാരങ്ങളുടെ ചില ക്ലിപ്പിങ്സ് വാട്സപ്പിലൂടെയും മറ്റും വളരെയധികം പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ചില ക്ലിപ്പിങ്സ് നിങ്ങളെ കേൾപ്പിക്കാം. എന്നിട്ട് അത് കേട്ട ശേഷം നിങ്ങൾ അത് മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ശരിയായ ചിന്തയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നത് ആരാണ് എന്ന് തീരുമാനിക്കുകയും ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇവരെങ്ങനെ അങ്ങനെ ചെയ്യാ? മുസ്ലിമല്ല ഏതാളും മനുഷ്യൻ മനുഷ്യനല്ലേ. ഇപ്പൊ ഇവരെ വിഷയം എന്താ? ഇന്ന് നമ്മളെ നാട്ടിൽ നിലനിൽക്കുന്ന മതസ്പർദ്ധയുടെ വിത്ത് പാകിയത് ആർ എസ് എസ് ആണെങ്കിൽ വളർത്തിയവരല്ലേ? സാഹചര്യം ഇവിടെ പത്ത് രൂപ കൊടുത്തില്ലേ?
ഓണാഘോഷത്തിന് അടുത്ത വീട്ടിലെ കൃഷ്ണന്റെ വീട്ടിൽ നിന്ന് വേലായുധന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ട് കൊണ്ടുവന്നാൽ കഴിക്കാൻ പാടുള്ളൂ ചോദിക്കാറുണ്ടായിരുന്നു പഴയ കാലത്ത്. നിങ്ങൾ പറയീ, നിങ്ങൾ വളർന്നു വരുന്ന കുറെ കാലം നിങ്ങൾക്ക് ആയുസ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഏതെങ്കിലും കാലത്ത് ഒരു ഉസ്താദിനോട് എഴുതി ചോദിച്ചിട്ടുണ്ടോ ഓണത്തിന് ഭക്ഷണം കഴിക്കണ്ടോ പാടുണ്ടോ? അതൊരു ചർച്ചയാണ് നമുക്ക്. ഓണത്തിന് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലല്ലേ നമ്മളെ വാപ്പമാര് ചോദിച്ചിരുന്നത്, അല്ല വേലായുധാ, അല്ല ഓണം കഴിഞ്ഞല്ലോ, എന്റെ പേര് നിങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ, എന്റെ വാപ്പ ചോദിച്ചിരുന്നു, എന്നടാ ഓണത്തിന് നമുക്കൊന്നുമില്ലേ? ഇവരൊക്കെ കരിമേരി വെച്ച് നമ്മൾ കണ്ടതാ, ഇവരെക്കാളും വലിയ മുസ്ലിമാരാ. ഈ ഒരു ചിന്ത ഇവിടെ ഇട്ടുകൊടുത്തതാരാ? ഇവിടെ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിലെ പ്ലാറ്റ്ഫോം, സമൂഹത്തിലെ പ്ലാറ്റ്ഫോമിലേക്ക് കയറാൻ കഴിയാതെ നിൽക്കിയിരുന്നു. കാരണം വർഗീയത ഹിന്ദുക്കളെ ബാധിച്ചിരുന്നില്ല.
ഉസ്താദ് പറഞ്ഞല്ലോ ഈ പിന്നെ ഈ സ്നേഹ സംവാദങ്ങൾ കഴിഞ്ഞ ഒരു പ്രഭാഷണത്തിൽ കേട്ടു. സ്നേഹ സംവാദങ്ങൾ എന്ന പേരിൽ എം എം അക്ബറൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രഭാഷണങ്ങൾ, ആ പ്രഭാഷണങ്ങളിൽ കൂടി മറ്റുള്ള ഇതര മതസ്ഥരുടെ പ്രമാണങ്ങളെ ചെറുതാക്കി കാണുകയും അതിനെ പരിഹസിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് പിന്നെ ഇന്ന് കാണുന്ന ഈ ശത്രുത, ഈ മതങ്ങൾ തമ്മിലുള്ള ശത്രുത ഉണ്ടായതെന്ന്. അത് സംബന്ധമായിട്ട് ഒന്ന് വിശദീകരിച്ചാൽ നന്നായി.
അത് നൂറ് ശതമാനം സത്യമല്ലേ? അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് ആർ എസ് എസ് ഇവിടെ മുസ്ലിം ഉന്മൂലന ഉന്മൂലനത്തിന്റെ ഐഡിയോളജിയിൽ നിൽക്കുന്ന ഒരു സമൂഹമാണ്. പക്ഷെ ഹിന്ദുവിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് സമൂഹ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, വളരെ തുച്ഛം ആളുകളല്ലാതെ. പക്ഷെ അതേ സാഹചര്യത്തിൽ പിന്നെന്താ ഉണ്ടായത്? ഇവിടുത്തെ ഹിന്ദു സഹോദരങ്ങളെ മുഴുവൻ വേദനിപ്പിക്കുന്നതും ക്രൈസ്തവ സഹോദരങ്ങളെ വേദനിപ്പിക്കുന്നതുമായ പ്രവർത്തനങ്ങളെ അല്ലേ ഈ സ്നേഹ സംവാദം എന്ന പേരിൽ ഈ ശത്രു സംവാദം നടത്തിയിട്ടുണ്ടാക്കിയത്? ഇതെന്ത് സ്നേഹമാണ്? ഇസ്ലാമിൽ അങ്ങനെ പാടുണ്ടോ? അന്യ സമുദായക്കാരുടെ വേദഗ്രന്ഥങ്ങളെ അവഹേളിക്കാൻ പാടുണ്ടോ? രാമായണത്തിലേക്കും മഹാഭാരതത്തിലേക്കും അറബിയിലേക്ക് തെർജുമ ചെയ്ത എത്ര എത്ര പണ്ഡിതന്മാർ ലോകത്തുണ്ടായിട്ടുണ്ട്. അതിനുവേണ്ടി പണ്ഡിതന്മാർ ആയുസ് ചെലവഴിച്ച് ഇന്ത്യയിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. എന്തിന്? മഹാഭാരതവും രാമായണവും സ്മൃതികളും അറബി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത എത്ര എത്ര പണ്ഡിതന്മാരുണ്ടായി, മുസ്ലിം പണ്ഡിതന്മാർ. ഇതൊക്കെ നമ്മുടെ ചരിത്രമല്ലേ? എന്താ അവരാരെങ്കിലും വല്ല ശത്രുതയും പരത്തിയിരുന്നു? പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തോടെ വന്നില്ലേ? അവര് ഹിന്ദുക്കളെ വെല്ലുവിളിച്ചിട്ടില്ല. അവര് ഉപനിഷത്തിന്റെയോ ഗീതയുടെയോ സ്മൃതികളുടെയോ എന്തെങ്കിലും അബദ്ധങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടോ? ഖുർആന്റെ അബദ്ധം ഹിന്ദു സന്യാസിമാർ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടോ? ഖുർആനെ ഏറ്റവും മനോഹരമായി കവിതയാക്കി എഴുതിയല്ലേ ഭാസ്കരൻ നായർ? ഭാസ്കരൻ നായർ സമുദായമല്ലേ ഹിന്ദുക്കള്? അതെന്താ മനസ്സിലാക്കാത്തത്? എത്ര മനോഹരമാണ് അദ്ദേഹത്തിന്റെ പരിശുദ്ധ ഖുർആന്റെ മനോഹരമായ കവിതയാക്കിയത്. പ്രവാചക പ്രകീർത്തനത്തിൽ ഏറ്റവും മനോഹരമായ കവിത എഴുതിയത് ഉള്ളൂരാണ്. ഉള്ളൂരിന്റെയും വിജയന്റെയും ഭാസ്കരൻ നായരുടെയും സുകുമാർ കക്കോടിന്റെയും എം ടിയുടെയും ഇവരൊക്കെ ഇവര് എം ടിയെ സംബന്ധിച്ചിടത്തോളം എം ടി ഏറ്റവും കൂടുതൽ ലേഖനങ്ങൾ പുസ്തകങ്ങൾ എഴുതിയത് എൻ പി മുഹമ്മദ് സാഹിബിനോട് ചേർന്നുകൊണ്ടാണ്. ആത്മസുഹൃത്തുക്കൾ അവര്. അവരൊക്കെ ചെയ്ത സേവനത്തെ നിസ്സാരിക്കാൻ കഴിയുമോ? അവരൊക്കെ അവരെ അടർത്തി മാറ്റിയിട്ടൊരു സമുദായമായി നമുക്ക് ജീവിക്കാൻ കഴിയുമോ? ആദർശം ആശയം എന്തോ ആവട്ടെ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഒരു തോളിലെത്തിയത് കേരളത്തിന്റെ പ്രതിപാദകനായ സാഹിത്യകാരൻ സുകുമാർ അഴീക്കോടാണ്. എന്നിട്ടും കബറിൽ വെച്ചപ്പോ ഈ മനുഷ്യൻ ആ ബേപ്പൂർ പള്ളിയുടെ ചെരുവിലിരുന്നിട്ട് അതിന്റെ സൈഡിലിരുന്ന് കരഞ്ഞുപോയി. ഇത് മറക്കാൻ കഴിയുമോ? എന്താ ഇത് മറക്കാൻ കഴിയുമോ? ഇവിടെയാണ് നമ്മൾ ഈ സ്നേഹസംവാദക്കാരെ കാണേണ്ടത്. ഇവരെ വിചാ ഇവരെ ഞാനും എൻ്റെ ഓളും ഒരു തട്ടാനും ഇതല്ല ഇതാ ഇവരെ വീക്ഷണം. എനിക്ക് എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ല. എനിക്കിവിടെ എന്ത് സംഭവിച്ചു, എന്നെ എന്ത് കളിയാക്കി എനിക്ക് വിഷയമല്ല. എൻ്റെ രാജ്യത്തെ കുട്ടിച്ചോറാക്കുന്ന എല്ലാ പണിക്കെതിരെയും ഞാൻ നിൽക്കും. ഇവിടെ മനുഷ്യനെ ഇനി ജീവിക്കണം. അന്യമതഗ്രന്ഥങ്ങളെ അവഹേളിക്കാൻ എന്തിന് എന്ത് ന്യായം ഇവർക്കുള്ളത്?
ഈ ഇതര മതസ്ഥരുടെ പ്രമാണങ്ങളെ എതിർക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത് കാരണമായിട്ടാണ് വിശുദ്ധ ഖുർആനെ പോലും ഇവർ ഇങ്ങനെ പരിഹസിക്കുന്ന അവസ്ഥയിലേക്ക് വന്നതെന്ന അവസ്ഥ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായും.
നിലനിന്നു പോകുന്നത്. ആ മുൻവിധികൾ പിന്നെ പുറത്തു വരാത്ത രൂപത്തിലുള്ള ഒരു പൊതുസമൂഹം അതിനുള്ളിൽ ആവശ്യമുള്ള മര്യാദക്രമങ്ങൾ പാലിക്കുക എന്നുള്ളതാണ് എല്ലാവരും ചെയ്തു പോകുന്നത്. അതിനെ കൂടുതൽ വഷളാക്കിയതിൽ ഇന്ത്യയിൽ തന്നെ ഈ മത ഇടപെടലിൽ പങ്കുവഹിച്ച ഒരു പ്രധാന ഒരു പ്രധാന സംഗതിയായിട്ട് ഞാൻ വിചാരിക്കുന്നത് ടെലിവിഷൻ രൂപത്തിലുള്ള മുസ്ലിം മിഷണറി പ്രവർത്തനങ്ങളാണ്. ദേശീയ തലത്തിൽ അത് സാക്കിർ നായിക്ക് പിന്നെ ആണ് തുടങ്ങി വെക്കുന്നത്. കേരളത്തിൽ അതിന്റെ ഏറ്റവും വലിയ അപ്പോസ്തലൻ എന്റെ കൂടെ കോളേജിൽ പഠിച്ച സുഹൃത്തു കൂടിയായ എം എം അക്ബറാണ്. സ്നേഹ സംവാദം എന്നുള്ള പേരിൽ അദ്ദേഹം നടത്തിയിരുന്ന വിദ്വേഷ സംവാദം കേരളത്തിൽ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിലും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലും അകറ്റുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതൊക്കെ തൊണ്ണൂറുകൾക്ക് മുമ്പോ എൺപതുകൾക്ക് മുമ്പോ ആണെങ്കിൽ അത്ര വലിയ പങ്ക് വഹിക്കില്ലായിരുന്നു. കാരണം ഇവർ നടത്തുന്നത് ആരും കാണാൻ സാധ്യതയില്ല, ടെലിവിഷൻ കാര്യമില്ലാത്തത്. ഈ ടെലിവിഷനും വിഷ്വൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷം ഇത്തരം സംഗതികൾ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ അത് വേദനിപ്പിക്കും. ഞാനത് സാധാരണ ഈ ചർച്ച വരുമ്പോൾ ഞാൻ പറയാൻ ഒരു കാര്യമുണ്ട്. എന്റെ മലപ്പുറം ജില്ലയിലെ താനാട് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു വീട്. അവിടെ മഹാഭൂരിഭാഗം മുസ്ലിങ്ങളാണ്. അവിടെ വന്നിട്ട് ഇപ്പൊ ഒരു ക്രിസ്ത്യൻ ഒരു പാതിരി ഒരു സ്റ്റേജ് കെട്ടിയിട്ട് ഇസ്ലാം മൊത്തം മോശമാണ്, ഇസ്ലാം ശരിയല്ല, ക്രിസ്തു മതമാണ് ശരിയെന്ന് പ്രസംഗിക്കുകയാണെങ്കിൽ താനാടുത്ത മുസ്ലിങ്ങൾ സ്വാഭാവികമായിട്ടും രോഷാകുലരാകും, വ്രണിതഹൃദയരാകും, യാതൊരു സംശയമില്ലാതെ പ്രതികരിച്ചു പോയി.
അപ്പൊ അതേ സാധനമാണ്. അപ്പൊ അത് ആലോചിച്ചാൽ മതി. നമുക്ക് ഇപ്പം നമുക്ക് ബാധകമായ കാര്യങ്ങൾ പിന്നെ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഒരു ഒരു ഹദീസ് എല്ലാവരും പറയാറുണ്ട്, തന്റെ തനിക്ക് ഇഷ്ടപ്പെടുന്നത് തന്റെ സഹോദരനും കൂടി ഇഷ്ടപ്പെടുന്നതാകുന്നത് വരെ ഒരാൾ സത്യവിശ്വാസിയാവുകയില്ല എന്ന് പറയും. അപ്പൊ നമ്മുടെ നാട്ടില് വേറെ മതസ്ഥർ വന്നിട്ട് ഇങ്ങനത്തെ ഒരു ഡിബേറ്റ് നടത്തുകയാണ്. ഇവിടെ നമുക്ക് പറയാം, ഞാൻ ആശയങ്ങൾ തമ്മിലുള്ള സമരമല്ലേ, ആശയങ്ങൾ തമ്മിലുള്ള പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസമല്ലേ നമുക്ക് പറയാം. ഒന്ന്, മതം എന്ന് പറയുന്നത് വിശ്വാസമാണ്, ആശയങ്ങളല്ല. അപ്പൊ കാരണം അത് മനസ്സിലാക്കാൻ വിശ്വാസം എന്ന് പറയുന്നത് ആശയത്തിന്റെ ഒരു തലമുണ്ടാവും, പക്ഷെ അതിനപ്പുറമുള്ള ഒരു സാധനമാണ്. അപ്പൊ സുനിത എന്റെ മുമ്പിൽ ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ഒരിക്കലും പറയില്ല. അതേസമയം ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയും. കാരണം നേരിട്ട് കാണുന്നതും അല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അപ്പൊ മതവിശ്വാസം എന്ന് പറയുന്ന ആ നിലക്ക് ഒരു നിലക്ക് അബ്സ്ട്രാക്ട് ആയിട്ടുള്ള സംഗതിയാണ്, ഒരു അമൂർത്തമായിട്ടുള്ള സംഗതിയാണ്. അതിനെക്കുറിച്ച് തർക്കവിതർക്കങ്ങൾ ഉണ്ടാക്കുകയും പരസ്പര കാലുഷ്യങ്ങൾ ഉണ്ടാക്കുകയും എന്റെ മതമാണ് എന്റെ മതത്തെക്കാൾ ഭേദം, ഇതിലാണ് പിന്നെ എല്ലാ നിലക്കും ശരികളുള്ളത് തെളിയിക്കാൻ വേണ്ടി നടത്തുന്ന പിന്നെ ഈ ഇത്തരം സംവാദങ്ങൾ, സ്നേഹത്തിന്റെ പേരിട്ട് വിളിക്കുന്ന സംവാദങ്ങൾ സ്വാഭാവികമായിട്ട് മനുഷ്യരെ തമ്മിൽ അകറ്റുന്നുണ്ടെങ്കിൽ യാതൊരു സംശയവും വേണ്ട. ഇനി എന്നോട് ഇത് കേൾക്കുന്ന ആരെങ്കിലും വിയോജിക്കുന്നുണ്ടെങ്കിൽ അവരെ ആലോചിക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. അവരുടെ നാട്ടിൻ പുറത്ത് വന്നിട്ട് വേറെ മതസ്ഥർ ഇങ്ങനെ പരിപാടി നടത്തി അവർക്ക് എന്താ തോന്നുന്നു? അപ്പൊ ആ നിലക്ക് ഇദ്ദേഹത്തിന്റെ സ്നേഹസംവാദം, എം എം അക്ബറിന്റെ സ്നേഹസംവാദം ഒരു ഒരു നിലക്ക് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതോടൊപ്പം പറയേണ്ട ഒരു കാര്യം, കേസും കാര്യങ്ങളൊക്കെ വന്നു കൂടിയിട്ട് എം എം അക്ബർ ഈ പരിപാടിയൊക്കെ നിർത്തിയിട്ട് അവർ യുക്തിവാദികളുടെ അടുത്താണ് ഇപ്പം സ്നേഹസംവാദത്തിന് പോകുന്നത്. കാരണം അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു സംഘടിത രാഷ്ട്രീയ ശക്തിയും ഒരു സംഘടിത മതശക്തിയും ഒന്നും വരാൻ പോകാത്തത് കൊണ്ട്.
സമീപകാലത്തായിട്ട് ഇവിടെ ക്രിസ്ത്യാനികളെയും അതുപോലെ ഹൈന്ദവരെയും അവരൊക്കെ ഇസ്ലാമിനോട് ചുടിപ്പിക്കുന്ന ചില ശൈലികൾ ഉണ്ടാക്കിയത് ചിലരുടെ സ്നേഹ സംവാദം എന്ന പേരിലുണ്ടായ ചില മാമാങ്കങ്ങളാണ്. എന്തിനാണ് വെറുതെ ഇടപെടാൻ പോകുന്നത്? അതുകൊണ്ട് കൂടുതൽ ശത്രുത ഉണ്ടാകുന്നു. അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസങ്ങളിൽ തന്നെ വേർതിരിവുണ്ടാകുമ്പോഴും ആ കാര്യങ്ങളെക്കുറിച്ച് സ്വതന്ത്രമായി പഠിക്കുവാനുള്ള അവസരങ്ങൾ തുറക്കപ്പെടുന്നതോടൊപ്പം വളരെ സുന്ദരമായിട്ടുള്ള സ്നേഹത്തോടുകൂടി നാം ജീവിക്കണം.
ഈ സ്നേഹ സംവാദത്തിന്റെ പേരിൽ മറ്റ് മതവിഭാഗങ്ങളുടെ വേദമന്ത്ര മന്ത്രങ്ങളെ അടർത്തിയെടുത്ത് വിമർശിച്ചതാണ് വലിയ കുഴപ്പം. പണ്ടതില്ലായിരുന്നു. ഒരു ഇസ്ലാമിക വേദിയിലും ഒരു മുസ്ലിം പണ്ഡിതനും ഗീതയെ അല്ലെങ്കിൽ മനുസ്മൃതിയെ ഉദ്ധരിച്ച് പരിഹസിച്ച് കളിയാക്കി പറയാറില്ലായിരുന്നു. അടുത്ത കാലത്ത് തുടങ്ങി. അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ രണ്ട് കാര്യം ചെയ്യാറുണ്ട്. ഒന്ന്, അവരും അതുപോലെ ഇസ്ലാമിക ദർശനങ്ങളെ വ്യാഖ്യാനിച്ച് കളിയാക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് വികാരമായി, അപ്പൊ നമുക്ക് വികാരം പറ്റുമോ? അവരുടേതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോഴും ഒരു കുഴപ്പമില്ല. ഇതിന് വിശദീകരിച്ചൊന്നും ഓരോന്നും പറയുന്നില്ല. നമ്മളത് പറഞ്ഞപ്പോഴേക്ക് നമ്മൾ മാത്രം ചൂടാൻ അർത്ഥമാണ്. അപ്പൊ നമ്മൾ ആ പര ബഹുമാനം, പരസ്പര ബഹുമാനം നിലനിർത്തണം എന്ന് പറഞ്ഞാൽ പോരാ, അത് നമ്മുടെ ജീവിതത്തിലെ നയമായിരിക്കും.